വിളക്ക് കത്തിച്ച തിരി ഇങ്ങനെ വലിച്ചെറിയാതെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിന് വേണ്ട സാധനങ്ങൾ: ഗ്രാമ്പു, പച്ചക്കർപ്പൂരം, കറുവാപ്പട്ട, ഏലക്ക, ജവ്വാത്, കുറച്ച് നെയ്യ്. ഈ ജവ്വാത് നമുക്ക് വിളക്കിൽ പൊട്ട് തൊടുമ്പോഴും ജവ്വാതും പച്ചക്കർപ്പൂരവും പനിനീരും ചേർത്ത് ചന്ദനം കുഴച്ച് വിളക്കിൽ തൊട്ടാൽ നല്ല മണമായിരിക്കും. കോവിലിൽ ഉണ്ടാകുന്ന നറുമണം നമ്മുടെ പൂജാമുറിയിലും നമുക്ക് അനുഭവപ്പെടും. ജവ്വാത് കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇതെല്ലാം കൂടി കത്തിച്ച് ഇതിലേക്ക് കത്തി തീരാറാകുമ്പോൾ കുറച്ച് സാമ്പ്രാണിപ്പൊടിയും കൂടി ചേർക്കണം. ഒരു ഹോമം നടത്തിയതുപോലുള്ള മണം നമ്മുടെ വീട് മുഴുവൻ നിറഞ്ഞു നിൽക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.